കേരളത്തിൽ ട്രെൻഡിങ് ആകാൻ പോകുന്ന ഒരു മീനെയാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രധാനമായിട്ടും എൻ്റെ ഫിഷിംഗ് വീഡിയോയിലെല്ലാം നമ്മൾ കൂടുതലും കാണുന്നത് കരിമീൻ, വരാൽ, കൊഞ്ച്, ഞണ്ട്, കക്ക ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിരുന്നു. അപ്പോഴേണ്ട ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ കരിമീനൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും രുചിയിൽ. ഏഹ് അതും മാത്രമല്ല നമ്മളെ കേരളത്തിൽ ഉടൻ തന്നെ ട്രെൻഡിങ് ആകാൻ പോകുന്ന ഒരു മീനാണ്. അപ്പം മീനിൻ്റെ പേര് ഞാൻ ആദ്യം തന്നെ പറയാം, ബ്യൂട്ടി കഫൂരി. സെലിബ്രിറ്റീസിൻ്റെ പേരൊന്നുമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ മീനിൻ്റെ പേര് തന്നെയാണ്. ഒന്നുകൂടെ പറയാം, ബുട്ടി കഫൂരി. അപ്പോൾ ഇതാണ്ട് ഈ കിടക്കുന്നതാണ് ഞാൻ പറഞ്ഞേ. ഇതുണ്ട് നമ്മളുടെ നാളെ നമ്മളുടെ കേരളത്തിൽ കരിമീനൊക്കെ ഇങ്ങോട്ട് മാറി നിന്നിട്ട് കേരളത്തിൻ്റെ സ്വന്തം മീനാകാൻ പോകുന്ന അപ്പോൾ രുചി എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ആദ്യം നിങ്ങളെ ഇതിനെ ഞാൻ നല്ലപോലെ കാണിച്ചു തരാമേ. അപ്പോഴേണ്ട നമ്മുടെ ഈ ബുട്ടി കഫൂരി ഞങ്ങളുടെ കയ്യിൽ കുറച്ചുണ്ട് കേട്ടോ. ഞങ്ങളപ്പം ഇവിടെ കുളത്തിലായിരുന്നു കിടക്കുന്നത്. അപ്പോൾ കുളത്തിൽ നിന്ന് ഞങ്ങൾ കുറച്ച് നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി, അപ്പം നിങ്ങൾ എന്തുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഫിഷിങ്ങിൻ്റെ കാര്യം നിങ്ങളുടെയും കൂടെ ഞാൻ കാണിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു മീനെ വലുതായിട്ട് ആർക്കും അറിയത്തില്ല. അപ്പം ഞങ്ങൾ കുറച്ച് ടാങ്കിൽ നിറഞ്ഞു കിടന്നതാണ് വെള്ളം കേട്ടോ. അപ്പോൾ ഇതിനെ ഇനിയിപ്പോൾ അങ്ങ് കോരി തിരിച്ച് വീണ്ടും അങ്ങ് കുളത്തിലോട്ടാക്കാൻ പോവുക കേട്ടോ. കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയി, ഞങ്ങൾക്കൊരു പത്തിരുന്നൂറോളം കുഞ്ഞുങ്ങൾ ഇപ്പം കിട്ടിയിട്ടുണ്ട്. ബ്രീഡായി ഇതാണ്ടേ, വരൂ വരൂ വരൂ. അങ്ങനെ ഞാൻ നിങ്ങളുടെ ഇതാ പരിചയപ്പെടുത്തുന്നു നമ്മളുടെ ബുട്ടി കപൂരി കേട്ടോ. പേര് തന്നെ ഒരു വെറൈറ്റിയേ. അപ്പോൾ ഇത് ഇതേ കണക്കൊന്നുമല്ല, നമ്മളെ കരിമീനെക്കാട്ടിയും ഒരുപാട് വലിപ്പം ആകുന്നേ കേട്ടോ. ഇതിപ്പം ചെറിയ ഇടത്തരം സൈസാ. ഇത് നമ്മളുടെ കരിമീൻ്റെ കണക്കുള്ള രൂപവും രുചിയും എല്ലാം അതേ കണക്ക് തന്നെ. സൂക്ഷിച്ചിറങ്ങണേ കൺമണി, എല്ലാം അതേ കണക്കാ. പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമീനെക്കാട്ടി കുറച്ചും കൂടി മാംസം കൂടുതലാട്ടോ. ഇവരിപ്പം വിചാരിക്കും ഇവളെന്നും തീറ്റി തന്ന് തീറ്റി തന്ന് തീറ്റി തന്നിട്ട് വേണ്ട വെള്ളമില്ലാതെ ഇതിനകത്ത് ഇട്ടേക്കുന്നതാണ്. ഇപ്പം നിങ്ങളെ ഞാനങ്ങ് കുളത്തിലോട്ട് വിട്ടിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. അടങ്ങിക്കിടയടാ. അതേപോലെ തന്നെ നമുക്കെല്ലാം ഒരു കാര്യം പറയാം. കുറേ വർഷങ്ങളായിട്ട് വിദേശത്ത് നിന്നും നമ്മളെ കേരളത്തിൽ നമ്മളെ മലയാളികളുടെ തീന്മേശയുടെ മുന്നിൽ ഇങ്ങനെ നമ്മളെയൊക്കെ ഒരുപാട് കൊതിപ്പിച്ച് കുറേ മത്സ്യങ്ങളുണ്ട്. നമ്മളെ തിലോപ്പിയ, അതേ കണക്ക് മലേഷ്യൻ വാള, വിയറ്റ്നാം വരാൽ, പിന്നെ നട്ടർ, അതായത് റെഡ് ബില്ലി. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എല്ലാ ആൾക്കാർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട മത്സ്യങ്ങളാണ്, അതും വിദേശത്ത് നിന്ന്. ഇനിയിപ്പോൾ അതെല്ലാം അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ഏതാനും കുറച്ച് നാളുകളും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കെല്ലാം പ്രിയങ്കരാകാൻ പോകുന്ന ഒരു മീൻ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, നമ്മളുടെ ബുട്ടി കപൂരിയ കേട്ടോ. നീ കണ്ടോ, അതിപ്പോൾ ഈ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അവർ ചരിഞ്ഞിങ്ങനെ കിടക്കുവാ. ഞാനിപ്പോൾ ഇതിനെല്ലാം വലയുകൊണ്ട് കോരി ഞങ്ങളങ്ങ് കുളത്തിലോട്ട് ആക്കാൻ പോവുക. കൺമണിയെ, കൺമണി ആണ് കൺമണി കോര്. ആ കൺമണി കോരുന്നൊക്കെ കണ്ടോ, വല അങ്ങേയറ്റം നിൽക്കുന്നു, കൺമണി അങ്ങേയറ്റം നിൽക്കുന്നു. ചെല്ലേ ഒരു കോരിക്ക, നീ കോര്. വേണ്ട, ആ പോക്ക്. ആ ബെസ്റ്റ്. അങ്ങനല്ല മീനെ പിടിക്കുന്നത്.
കൈ പിടിക്കാൻ തരുമോ?
കൈ പിടിക്കണം. എന്നാ എന്നാ ഇനി വാ. ഇനിയിപ്പം ഞാനതിന്റെ അതൊന്നും ചെയ്യത്തില്ലടി.
ഞാൻ വെള്ളം തിളപ്പിക്കുന്നു.
അപ്പോഴിനി അധികം താമസിയാതെ തന്നെ നമ്മളുടെ ബുട്ടി കഫൂരി പൊള്ളിച്ചത്, ബുട്ടി കഫൂരി ഗ്രിൽ ചെയ്തത്, ബുട്ടി കഫൂരി റോസ്റ്റ്, പൊരിച്ചത്, കറി, ഇതൊക്കെ നമ്മൾ ഇപ്പം പലർക്കും ഈ വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലാക്കണം ഇനിയിപ്പോൾ ഇവളുടെ വീഡിയോയിൽ കൂടുതലും ഇത് തന്നെ ആയിരിക്കണം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അപ്പോൾ ഇതിനെല്ലാം ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കുന്നില്ല കേട്ടോ, കുറേ നേരമായിട്ട് ഇങ്ങനെ ചരിഞ്ഞെല്ലാം കിടക്കുക. വീണ്ടും ഞങ്ങൾ കുളത്തിലോട്ട് ഇടാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം.